ആദ്യമേ തന്നെ മത്സരിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം പാർട്ടി കേന്ദ്ര നേതൃത്വം എന്നെ ദില്ലിയിലേക്ക് വിളിപ്പിക്കുകയും രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. വളരെ ഭാരിച്ചൊരു ഉത്തരവാദിത്തമാണ്. ഞാൻ പൂർണ്ണ സന്തോഷത്തോടു കൂടി ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. ഇങ്ങനെ ഒരു അവസരം, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായിട്ടുള്ള വയനാട്ടിൽ അദ്ദേഹത്തിൻ്റെ നകാരാത്മകമായ രാഷ്ട്രീയത്തിനെതിരായി, വികസന വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരായി ഉജ്ജ്വലമായിട്ടുള്ള ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ അവസരം തന്ന പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയോടും ആഭ്യന്തരമന്ത്രി ശ്രീ അമിത് ഷാജിയോടും പാർട്ടി അധ്യക്ഷൻ ശ്രീ JP നഡ്ഡാജിയോടും സംഘടനാ സെക്രട്ടറി ശ്രീ BL സന്തോഷിയോടുമുള്ള എൻ്റെ നന്ദി ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ പൊതുജീവിതം ആരംഭിച്ചത് തന്നെ വയനാട്ടിൽ നിന്നാണ്. വയനാട് ജില്ലയിൽ യുവമോർച്ച പ്രസിഡൻ്റായിക്കൊണ്ടാണ് ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ഇതെൻ്റെ മണ്ണാണ്. ബാക്കി രണ്ട് സ്ഥാനാർത്ഥികളും അവർ ടൂറിസ്റ്റ് വിസയിൽ വന്നവരാണ്. എനിക്ക് ഇവിടെ പെർമനൻറ്റ് വിസയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.